എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇനി നമുക്ക് വളരെ ആരോഗ്യഗുണമുള്ള ഒരു വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയായിട്ട് കയ്യിലൊന്നും കറ പറ്റാതെ നമുക്ക് എങ്ങനെ അരിഞ്ഞ് ഒരു തോരൻ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു വാഴക്കൂമ്പ് തോരനായിട്ട് ഒരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പുറം ഭാഗം കുറച്ച് പോളകൾ നമുക്ക് കളയണം. ഒരു 3-4 പോളകളെങ്കിലും കളഞ്ഞ് വേണം നമുക്ക് തോരനായിട്ട് എടുക്കാൻ. ഞാനിപ്പം ആ 3-4 പോളകൾ അടർത്തി മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മുടെ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് തൂക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അരിയുന്ന കത്തിയിലും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കാവുന്നതാണ്. വാഴക്കൂമ്പ് അരിഞ്ഞ് ഏകദേശം ഒരു പകുതി ഭാഗമാവുമ്പോൾ അതിൻ്റെ നടുഭാഗത്ത് കുറച്ച് കട്ടിയുള്ള ഭാഗം നമുക്ക് കാണാൻ പറ്റും. അന്നേരം അത് അരിയാതെ പിന്നെ അരിയുമ്പോൾ സൈഡ് ഭാഗം മാത്രം, അതായത് വശങ്ങളിൽ മാത്രം ഇങ്ങനെ ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കുക. ഇങ്ങനെ സൈഡ് ഭാഗം, അതായത് വശങ്ങൾ മാത്രം ചെറുതായി കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് എടുക്കണം. ഇപ്പം തന്നെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, ആ കട്ടിയുള്ള ഭാഗം ഒട്ടുമേ നമ്മൾ തോരൻ അരിയുന്നതിലേക്ക് വീണിട്ടില്ല. ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇത് ഈ ഒരു ഭാഗം നമുക്ക് കളയാവുന്നതാണ്. ഇപ്പം ഞാൻ അരിഞ്ഞെടുത്തപ്പോൾ കയ്യിൽ കുറച്ച് കറയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സാധാരണ വെള്ളത്തിൽ കഴുകിയപ്പോൾ തന്നെ ആ കറയെല്ലാം പോയി കിട്ടി. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ അരിയുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തൂത്തെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും കറ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഇനി അരിഞ്ഞു വെച്ച തോരനിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലതായി തിരുമ്മി യോജിപ്പിച്ച് അവിടെ വയ്ക്കുക. അന്നേരം നമ്മൾ തയ്യാറാക്കുന്ന തോരനിൽ കറ ചുവയ്ക്കുകയില്ല. അതുമല്ല ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇനി അടുപ്പത്തേക്ക് ഞാനൊരു ചീനിച്ചട്ടി വെച്ചു. ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകം കൂടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ ചോറ് വെക്കുന്ന അരി കഴുകി വൃത്തിയാക്കിയതാണ്. അര ടേബിൾ സ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം വറ്റൽമുളകും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാവുന്നതാണ്. ഞാൻ ഒട്ടും ഉപ്പ് ചേർക്കാതെയാണ് ഈ സവാള വഴറ്റിയെടുക്കുന്നത്. കാരണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പം ചേർത്ത് കൊടുക്കാത്തത്. എന്നിട്ട് ഞാൻ അരിഞ്ഞു വെച്ച കൂമ്പും കൂടെ ഇതിലേക്കിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ മസൂർ ഡാലാണ്. കഴുകി വൃത്തിയാക്കിയ 1 ടേബിൾ സ്പൂൺ മസൂർ ഡാലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂന് പകരം 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. എത്ര വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി വേവിച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം തോരനൊക്കെ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മസൂർ ഡാൽ ഇട്ട് കൊടുത്ത മസൂർ ഡാലൊക്കെ ഒട്ടും അങ്ങ് കുഴഞ്ഞു പോകരുത് കേട്ടോ. കുഴഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ അതിനെ തയ്യാറാക്കി എടുക്കണം. ഇനിയും ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അര കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ നമുക്കിഷ്ടമുള്ള തേങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതായി മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണോ അല്ലെങ്കിൽ 1.5 ടീസ്പൂണോ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതായി യോജിപ്പിച്ചെടുത്ത ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ അതുപോലെ തന്നെ കറയൊന്നും ചുവയ്ക്കാതെയുള്ള ഒരു വാഴക്കൂമ്പ് തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.